ഇനി ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കാരണം എങ്ങനെയൊക്കെ ആളുകൾ പറ്റിക്കപ്പെടാം എന്നുള്ളതിന്റെ കാര്യമാണ്. അതും വളരെ നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ളൊരു തട്ടിപ്പ് നടന്നിരിക്കുകയാണ്. അത് ഉംറയ്ക്ക് കൊണ്ടുപോയവരെ മദീനയിൽ ഉപേക്ഷിച്ച് ഏജന്റ് മുങ്ങിയതായുള്ള പരാതികൾ വരികയാണ്. മംഗലാപുരം പുത്തൂർ സ്വദേശി അഷ്റഫ് സഖാഫിക്കെതിരെയാണ് പരാതി. ഭക്ഷണം ലഭിച്ചില്ലെന്നും പണം നൽകാത്തതിനാൽ റൂമിൽ നിന്ന് ഇറക്കി വിട്ടെന്നും ഉംറയ്ക്ക് പോയവർ പറയുന്നു. അഷ്റഫ് സഖാഫിയുടെ ഉടമസ്ഥതയിലുള്ള മുഹമ്മദിയ ഹജ്ജ് ഗ്രൂപ്പ് വഴി ഉംറയ്ക്ക് പോയവർക്കാണ് ബുദ്ധിമുട്ട് നേരിട്ടത്. മടക്ക ടിക്കറ്റ് നൽകാത്തതിനാൽ നിരവധി പേർ ഇപ്പോഴും ദമാം വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്നതായും തീർത്ഥാടകർ പറയുന്നു.
ടിക്കറ്റ് ഓക്കെ എന്ന് പറഞ്ഞ് ഇന്നലെ അതിന് 18 ആൾ പോവാന്ന് പറഞ്ഞ്. 18 ആൾ വന്ന് നോക്കുമ്പോൾ എൻ്റെ പേരില്ല എന്ന് പറഞ്ഞാൽ ഞാൻ മാറിയെന്ന്. പിന്നെ എൻ്റെ ഉമ്മാൻ്റെ ബീബീന്നാ പേര്, ബീബീൻ്റെ പേരില്ല, റഹീമാൻ്റെ പേരില്ല. ഒരു മൂന്നാളും മാറിക്കോ പറഞ്ഞു. ഞാനിങ്ങനെ മാറി നിന്ന് ഉമ്മാക്ക് ചോറെടുത്ത് കൊടുക്കാൻ പോകുമ്പോൾ എന്നെ വിളിച്ച് എൻ്റെ പേരുണ്ട് വാന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പെട്ടെന്ന് ഇറങ്ങിപ്പോന്ന്. ഉമ്മയും ഓളും അവിടെ തന്നെയുള്ളത്. ഇപ്പം പിന്നെ ഒരാഴ്ച അയാൾ എവിടെയോ പോയിട്ട് കാണുന്നില്ല, നമ്മളെ കൊണ്ടേ ഇല്ലാറില്ല, അയാൾ എവിടെയോ പോയിട്ട് കാണുന്നില്ല. അന്നേരം മറ്റേവരെല്ലാം കൂടി ചർച്ച ചെയ്ത് ഞാളെ ഒരു കയറ്റി വിടാന്നുള്ളത് ഒരെന്തെല്ലാം ആക്കി ഒരു കയറ്റി വിട്ടാന്ന് തോന്നുന്നു, നമുക്കറിയില്ലായിരുന്നു. ഭക്ഷണമൊന്നും ഇല്ലാണ്ട് അയാൾ പെട്ടെന്ന് റൂം ഒഴിഞ്ഞു കൊടുക്കാൻ പറയുന്നത്, ഭക്ഷണവും ഇല്ല, ഞങ്ങളെവിടെ പോകും?
അപ്പോൾ മൂപ്പർ പറഞ്ഞു, ഞാൻ മക്കത്ത് പോട്ടെ, ഞങ്ങൾ മദീനത്താണുള്ളത്, അപ്പോൾ മക്കത്ത് പോയിട്ട് ശരിയാക്കട്ടെ എന്ന് പറഞ്ഞ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ ശരിയാന്ന് വിചാരിച്ചു. അങ്ങനെ പിറ്റേന്ന് പറയുന്നത് ഞാൻ കോഴിക്കോട്ടേക്ക് പോകുന്ന നാട്ടിലുള്ളതെന്ന് പറഞ്ഞ്. അപ്പം പിന്നെ മക്കെല്ലാം കൺഫ്യൂഷനായി. അങ്ങനെ പിന്നെ ടിക്കറ്റ് എടുക്കാൻ പറയുമ്പോൾ റിട്ടേൺ ടിക്കറ്റ് ഇല്ല. പിന്നെ അതാണ് അവിടെ നിന്ന് ഇങ്ങോട്ടാണ് സ്വീപ്പായത്. അപ്പോൾ ഒരു ദിവസം ഭക്ഷണത്തിന് പ്രശ്നം വന്നിക്ക്.
യെസ്, സലാം മുഹമ്മദ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സലാം, വലിയ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ഇവരെത്ര പേരുണ്ടായിരുന്നു? ആ കൊണ്ടുപോയ ഗ്രൂപ്പിൽ ആരെയെങ്കിലും മടക്കി കൊണ്ടുവന്നിട്ടുണ്ടോ? ഈ മുഹമ്മദ് അഷ്റഫ് സഖാഫിയാണല്ലോ അദ്ദേഹത്തിന്റെ ഏജന്റ് എന്ന് പറയുന്നത്. ഈ അഷ്റഫ് സഖാഫി തിരിച്ച് നാട്ടിലേക്ക് എത്തിയതായിട്ടാണോ പറയുന്നത്? ഇനിയിപ്പോൾ ഈ ദമാം വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകൾ എങ്ങനെ നാട്ടിലെത്തുമെന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. എന്തൊക്കെയാണ് നടന്നതെന്നാണ് സലാം ലഭിക്കുന്ന വിവരങ്ങൾ?
ജിൽസി, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ നിന്നായി 160ഓളം പേരാണ് ഈ മുഹമ്മദിയ ഹജ്ജ് ആൻഡ് umrah സർവീസ് വഴി ഉംറക്ക് പോയത്, ഈ umrah തീർത്ഥാടനത്തിന് പോയത്. ഇവരാണ് ഇപ്പോൾ വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചത്. ഇവരുടെ ഭാഗത്തുനിന്നുള്ള വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഏതായാലും വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് ഇവർ നേരിട്ടതെന്നാണ് ഇവരിൽ നിന്നും മനസ്സിലാക്കുന്നത്. കൂടാതെ ഭക്ഷണം ലഭിച്ചില്ല. ഈ 2 മണി സമയത്ത്, അതായത് അവിടെ ഒരു പുലർച്ചെ സമയത്ത് തന്നെ ഇവരെ റൂമിൽ നിന്നും ഇറക്കി വിട്ടു. കൊടും തണുപ്പായിരുന്നു. ആ രീതിയിൽ വലിയ ബുദ്ധിമുട്ടാണ്. പ്രായമായ ആളുകളുണ്ടായിരുന്നു. കൂടാതെ ക്യാൻസർ രോഗമടക്കം നേരിടുന്ന വലിയ ബുദ്ധിമുട്ട് നേരിടുന്ന ആളുകളാണ് ഇവരൊക്കെ തന്നെ. ഇവർക്ക് ഈ രീതിയിൽ ഭക്ഷണം ലഭിക്കാതെ, താമസം ലഭിക്കാതെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണ് ഇവർ നേരിട്ടത്. ആ അനുഭവങ്ങളാണ് ഇവർ പങ്കുവച്ചത്. ഏതായാലും ഈ 160ഓളം പേരാണ് ഈ വിവിധ ജില്ലകളിൽ നിന്നായി, നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ നിന്നായുള്ള ആളുകൾ ഈ മുഹമ്മദിയ ഹജ്ജ് ആൻഡ് umrah സർവീസ് എന്ന ഏജൻസി വഴി umrah തീർത്ഥാടനത്തിന് വേണ്ടി പോയത്. ഇതിന്റെ ഉടമയായിട്ടുള്ള അഷ്റഫ് സഖാഫിക്കെതിരെയാണ് ഗുരുതരമായ ആരോപണങ്ങൾ ഇവർ ഉന്നയിക്കുന്നത്. ഇവർക്ക് തിരിച്ച് മടക്ക ടിക്കറ്റ് പോലും ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. കൂടാതെ പലരും ഇതിൽ 160-ൽ 140ഓളം പേർ ഇപ്പോഴും ദമാം എയർപോർട്ടിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഇതിൽ 20ഓളം പേരെ മാത്രമാണ് ഇദ്ദേഹത്തിന് നാട്ടിലെത്തിക്കാനായത്. ഈ മക്കയിൽ നിന്നും മദീനയിലേക്ക് പോയ സമയത്താണ്, മദീനയിലെ ഒരു പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രം ഈ റൗദ ഷരീഫ് സന്ദർശിക്കുന്ന വേളയിലാണ് ഇദ്ദേഹം അവിടെ നിന്നും മുങ്ങുകയായിരുന്നു, അവിടെ നിന്നും അപ്രത്യക്ഷമാവുകയായിരുന്നു. അവിടെ ഈ സന്ദർശനത്തിന് വേണ്ട, തീർത്ഥാടനത്തിന് വേണ്ട ഒരു പെർമിഷൻ അടക്കമുള്ള കാര്യങ്ങൾ ഇദ്ദേഹം എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ ഉംറക്ക് പോയ തീർത്ഥാടകരെ അവിടെ ഉപേക്ഷിച്ചുകൊണ്ട് ഇദ്ദേഹം നാട്ടിലെത്തുകയായിരുന്നു. അങ്ങനെയാണ് ഇവർക്ക് പിന്നീട് അവിടെ നിന്നും മടങ്ങാനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങളൊക്കെ തന്നെ നിഷേധിക്കുകയും പിന്നീട് ഇവർ പലരും സ്വന്തം ടിക്കറ്റ് എടുത്ത് സ്വയം കുടുംബത്തെ അറിയിക്കുകയും അതങ്ങനെ നാട്ടിലേക്ക് മടങ്ങാനുള്ള ഒരു സംവിധാനം ഒരുക്കുകയുമായിരുന്നു ഉണ്ടായിരുന്നത്.
യെസ്,
ഏതായാലും വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് ഇവരുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ തന്നെ, കുടുംബവും ഈ പല കുടുംബങ്ങളിൽ നിന്നും മൂന്നോ നാലോ ആളുകളൊക്കെ തന്നെ ഈ ഹജ്ജ് umrah സർവീസ് വഴി umrah തീർത്ഥാടനത്തിന് പോയിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ടുകൾ തന്നെയാണ് നേരിട്ടിട്ടുള്ളത്. ഈ അഷ്റഫ് സഖാഫി ഇവരുടെ പിന്നീട് മദീനയിലെത്തിയ ഈ തീർത്ഥാടകരെ നാട്ടിലെത്തിക്കാനും തുടർന്നുള്ള തീർത്ഥാടനത്തിന് വേണ്ട സംവിധാനം ഒരുക്കാനും ഒന്നും തന്നെ തയ്യാറായില്ല. ഇവരെ ബുദ്ധിമുട്ടിക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഇവരിൽ നിന്നും 65,000 മുതൽ 80,000 വരെയുള്ള തുക ഈടാക്കിക്കൊണ്ടാണ് ഇവരെ umrah തീർത്ഥാടനത്തിന് വേണ്ടി കൊണ്ടുപോയത്. എന്നാൽ ഇവർക്ക് വേണ്ട ഒരു സംവിധാനങ്ങളും അല്ലെങ്കിൽ
ശരി സലാം, എന്തായാലും വലിയ തുക ഈടാക്കിക്കൊണ്ടാണ് ഏജന്റ് ഇവരെ പറ്റിച്ച് മുങ്ങിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും അവർ നാട്ടിലൊക്കെ ബന്ധപ്പെട്ട് തിരിച്ചു വരാനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുന്നു എന്നുള്ളതും കൂടിയാണ്. കാരണം ഹജ്ജ് umrah ഈ തീർത്ഥാടന കാലത്ത് നിരവധി ഏജന്റുമാർ ഇത്തരം സർവീസുകൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതിലൊക്കെ ഇപ്പോൾ ഇത്തരം എല്ലാ നന്നായി നടത്തുന്ന ഒരുപാട് ആളുകളുണ്ടാകും. പക്ഷേ ഇത്തരം ഏജന്റുമാരൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിന് വിശ്വാസ്യത അവരുടെ മങ്ങലേൽക്കുകയാണ്. മാത്രമല്ല ഈ അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആളുകൾ അവർക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്ത പ്രായമായ ആളുകളാണ്. അപ്പോൾ അവരെയൊക്കെ ഈ തരത്തിലാക്കിയതിന് സ്വാഭാവികമായിട്ടും ഇനിയിപ്പോൾ മറ്റ് കേസടക്കമുള്ള നിയമപരമായ നടപടികൾ അദ്ദേഹം നേരിടേണ്ടി വരുമെന്ന് കൂടെ മനസ്സിലാക്കുന്നുണ്ട്.